mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാനസയുടെ വീട്ടിൽ വെച്ച് മാർക്കോ നടത്തിയ ആ ഒരു സീനിനെ തുടർന്ന് മേഘനാകെ പേടിയാവുന്നുണ്ട്. എന്തായാലും മാർക്കോയായിരിക്കും എൻ്റെ ജീവിതം കൊളമാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന മെയിൻ ശത്രു. എന്തായാലും മാനസയും ഞാനും കൂടെയുള്ള സെൽഫി മഞ്ജുവിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തത് മിക്കവാറും അവനും കൂടി ചേർന്നിട്ടായിരിക്കും. ഇനി ഇവനെ വെറുതെ വിട്ടിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഇവന് ഞാനും മാനസയും തമ്മിലുള്ള ബന്ധവും ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടെന്നുള്ള കാര്യമൊക്കെ അറിയാം. മാത്രമല്ല എനിക്കൊന്നിലധികം പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇവൻ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇനി മഞ്ജുവിനോടും കാണാൻ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഒന്നാമതെ ആ ഫോട്ടോ വന്നതിന് ശേഷം അവൾക്കങ്ങ് എന്നെ സംശയരോഗമാണ്, എന്തൊക്കെയോ അവൾ മറച്ചു വെക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. മാത്രമല്ല എപ്പോഴും അമ്മായിയമ്മയും മരുമോളും തമ്മിൽ പോരുവാണ്. ഈ ഇടയ്ക്കുള്ള അവളുടെ സംസാരത്തിൽ എന്നെ കല്യാണം കഴിച്ചത് വലിയ മണ്ടത്തരമായിപ്പോയി, mahalekshmi ഏട്ടത്തിയും കണ്ണേട്ടനും പറഞ്ഞത് മാത്രം കേട്ടാൽ മതിയായിരുന്നു എന്നുള്ളൊരു ടോണൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അധികം വൈകാതെ മാർക്കോയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. അല്ലെങ്കിൽ മാർക്കോ എൻ്റെ എല്ലാ പ്ലാനും കൊളമാക്കും. മഞ്ജു എൻ്റെ ഭാര്യയായിട്ട് നിന്നാൽ മാത്രമേ കണ്ണൻ്റെ മരണശേഷം ഓഹരികൾ രണ്ടായിട്ട് വീതം വെക്കുമ്പോൾ ഉണ്ണിക്ക് കിട്ടുന്നതിൻ്റെ നേർപകുതി മഞ്ജുവിനും കിട്ടും. ആ സ്വത്തുക്കൾ എനിക്ക് അനുഭവിക്കണമെങ്കിൽ മഞ്ജു എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. അതുകൊണ്ട് ഒരിക്കലും മഞ്ജുവിനെ വെറുപ്പിച്ച് കളയാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ മാർക്കോയുടെ കാര്യത്തിലും മഹാലക്ഷ്മിയുടെ കാര്യത്തിലും ചില കടുത്ത തീരുമാനങ്ങൾ മേഘൻ കൈക്കൊള്ളുന്നു. അതിനുശേഷം മേഘനാഥൻ കുറച്ച് വാടക കൊലയാളികളുടെ അടുത്ത് ചെന്ന് മഹാലക്ഷ്മിയുടെ ഫോട്ടോ അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവളുടെ പേര് mahalekshmi എന്നാണ്. കമലേശ്വരം കമ്പനിയിലെ MD ആയ കണ്ണൻ്റെ ഭാര്യയാണ്. ഇവളെ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തീർപ്പാക്കി തരണം. മാത്രമല്ല ഈ ഫോട്ടോയിൽ കാണുന്നവൻ്റെ പേര് മാർക്കോ എന്നാണ്. അവന് ഈ ഭൂലോകത്ത് എനിക്കൊരു പാരയായിട്ട് വരാൻ പാടില്ല. അവൻ്റെ കാര്യത്തിലും നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. ഇവരെ ഏത് രൂപത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇല്ലായ്മ ചെയ്യാം, പണം ഒരു വിഷയമല്ല, നിങ്ങൾ ചോദിക്കുന്ന എന്ത് പണവും ഞാൻ തരാൻ തയ്യാറാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരെ രണ്ടാളും കാരണം എൻ്റെ ജീവിതം സമാധാനത്തിൽ മുന്നോട്ട് പോകാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നൊക്കെ മേഘം പറയുന്നു. അതേസമയം കണ്ണനും മഹാലക്ഷ്മിയും ചികിത്സയിൽ ഇത്രയും വലിയ മാറ്റം ഉണ്ടായതിനെ തുടർന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. അതേസമയം mahalekshmi കണ്ണനോട് പറയുന്നുണ്ട്, അടുത്ത തവണ ഇവിടെ ചികിത്സയ്ക്കായിട്ട് വരുമ്പം എന്തായാലും കണ്ണേട്ടൻ പോകുന്നത് നടന്നിട്ടായിരിക്കും. ഇയാൾ ചുമ്മാ ഓരോ പ്രതീക്ഷകൾ തന്ന് എൻ്റെ മനസ്സിലും ഇപ്പം കുറേ സ്വപ്നങ്ങൾ കുന്നുകൂടിയിട്ടുണ്ടോ എന്ന് പറയുന്ന സമയത്ത് mahalekshmi പറയുന്നു, അത് വെറും സ്വപ്നങ്ങളല്ല, ഉറപ്പായിട്ടും നടക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ് കണ്ണേട്ടാ എന്നൊക്കെ പറയുന്നു. എന്തായാലും താൻ നാളെ തന്നെ ഓഫീസിൽ പോയി കാര്യങ്ങളൊക്കെ നോക്കണം എന്ന് കണ്ണൻ പറയുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ അനന്തു പകൽ വന്ന് എനിക്ക് കൂട്ടിരിക്കും. മാത്രമല്ല ഞാനിവിടെ കിടക്കുവാണെന്നും പറഞ്ഞുകൊണ്ട് ഓഫീസിലെ ഒരു കാര്യങ്ങളും മുടക്കം വരാൻ പാടില്ല എന്നൊക്കെ കണ്ണൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മഹിയോട്. കഴിഞ്ഞ തവണ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ഉണ്ടായ കാര്യങ്ങളെ ഓർത്ത് കണ്ണനെ തനിച്ചാക്കി പോകാൻ മനസ്സില്ലെങ്കിലും മഹാലക്ഷ്മിക്ക് കണ്ണൻ്റെ നിർബന്ധത്തെ തുടർന്ന് ഓഫീസിലേക്ക് പോകണം.
മാത്രമല്ല, കണ്ണൻ ഇത്തവണ എന്തെന്നില്ലാത്തൊരു പേടിയുണ്ട്. തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ വരുന്നതിന് മുമ്പിട്ടേ കണ്ണൻ തൻ്റെ പേടി മാർക്കോയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ കാര്യത്തിലല്ല പേടി, mahalekshmiയുടെ കാര്യത്തിലാണ്. എന്നെ സംരക്ഷിക്കുന്നതിനേക്കായി ഉപരി mahalekshmiയുടെ കാര്യങ്ങളും കൂടി നോക്കിയേക്കണമെന്നൊക്കെ മാർക്കോയ്ക്ക് നിർദ്ദേശം പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു കണ്ണൻ. അതുപോലെ തന്നെ mahalekshmiയോടും കണ്ണൻ പറയുന്നുണ്ട്, സൂക്ഷിച്ചും കണ്ടു പോകണം, കാരണം ശത്രുക്കൾ നിസാരരല്ല, പണത്തിന് വേണ്ടിയിട്ട് ആരെ എന്തും ചെയ്യാൻ മടിക്കാത്തവരാ. അത് പിന്നെ എനിക്കറിയില്ലേ കണ്ണേട്ടാ, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് mahalekshmi പോകുന്നതായിട്ട് കാണിക്കുന്നു. ശേഷം കാണിക്കുന്നത് കരുണ പ്രതാപനോട് കലിതുള്ളി നിൽക്കുന്നു. mahalekshmiയുടെ കാര്യത്തിൽ ഇപ്പം തീരുമാനം ഉണ്ടാക്കാം, കണ്ണൻ്റെ കാര്യത്തിൽ ഇപ്പം തീരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്നതല്ലാതെ ഒരു പ്ലാനും ഇതുവരെ സക്സസ് ആയിട്ടില്ല എന്നുള്ളൊരു ദേഷ്യം കരുണയ്ക്ക് വല്ലാണ്ട് ചൊടിപ്പിക്കുന്നുണ്ട്. നമ്മളെങ്ങാണോ ഇതുവരെ വിചാരിച്ചിരുന്നോ അയാൾ വീൽ ചെയറിൽ നിന്ന് എണീറ്റ് നടക്കുമെന്ന്, അയാളുടെ കാലിൻ്റെ വിരലുകളെങ്കിലും ഒന്ന് ചലിക്കുമെന്ന്? പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ പോയി അയാളുടെ വലത് കാലിൻ്റെ വിരലുകൾ ചലിച്ചിരുന്നു. ഇത്തവണത്തെ ചികിത്സയ്ക്ക് ഉറപ്പായിട്ടും ഇടത് കാലിൻ്റെ കാൽവിരലും കൂടി ചലിക്കും. പിന്നെ അധികം താമസിക്കാതെ എണീറ്റ് നടക്കാനും തുടങ്ങും. പിന്നെ അയാളെ ഒന്നും ചെയ്യാൻ നമുക്കാകില്ല. അവരെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം ചെയ്യണം, അധികം താമസിച്ചു കഴിഞ്ഞാൽ ആ ഒരു അവസരം ഇല്ലാണ്ടാവും. അച്ഛന് വല്ലതും അവരെ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഞാൻ അത് തന്നെ ആലോചിക്കുന്ന മോളെ, എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നാളെ ഒരു സമയത്ത് കേസും നൂലാമാലയൊന്നും നമ്മുടെ തലയിലേക്ക് വരാനും പാടില്ല, നമ്മളെ ആരും സംശയിക്കാനും പാടില്ല. ആ രൂപത്തിൽ വേണ്ടേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. ഞാൻ എന്തായാലും ഉറപ്പായിട്ടും അവളുടെ കാര്യത്തിൽ ഇപ്പം തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കും എന്നൊക്കെ വീണ്ടും കരുണയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. ചുമ്മാ വാക്ക് പറഞ്ഞാൽ പോരാ, പറഞ്ഞ കാര്യം നടപ്പാക്കണമെന്ന് കരുണയും പറയുന്നു. മോള് വിഷമിക്കാതെ, ഇത് അച്ഛൻ മോക്ക് തന്ന വാക്കാണെന്ന് പ്രതാപൻ പറയുന്നു. അതേസമയം മഞ്ജുവിനെ കാണിക്കുന്നുണ്ട്. കുട്ടിക്കാലം മുതലേ താൻ മനസ്സിൽ കൊണ്ടുനടന്ന പുരുഷനാണ് മേഘൻ. അയാൾ താൻ മനസ്സിൽ പോലും കരുതാത്ത രൂപത്തിൽ തന്നെ ചതിച്ചു കഴിഞ്ഞു. മേഘനെ വെച്ച് നോക്കുമ്പോൾ ആ സാഗർ എന്ത് ഭേദമായിരുന്നു. എന്തായാലും മഞ്ജു ആരാണെന്ന് അയാൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. എന്നെ എങ്ങനെയാണോ ചതിച്ച് അതേ നാണയത്തിൽ തന്നെ ഞാൻ അയാൾക്ക് തിരിച്ചടി കൊടുക്കുമെന്നൊക്കെ മനസ്സിൽ ഉറപ്പിക്കുന്നു. സ്നേഹിച്ച പുരുഷൻ മറ്റൊരു പെണ്ണിൻ്റെ കൂടെ പോകുമ്പോൾ എന്തുമാത്രം വേദനയാണ് എനിക്കുണ്ടായെന്ന് അയാൾ മനസ്സിലാക്കണമെങ്കിൽ ഞാനും അതേ രൂപത്തിൽ തന്നെ തിരിച്ചടിക്കണം. എന്തായാലും എൻ്റെ കള്ളക്കളിയും ഒരു നാൾ അയാൾ കണ്ടുപിടിക്കും. അന്ന് അയാൾക്ക് ആ വേദനയുടെ ആഴം മനസ്സിലാക്കും. അതേസമയം സാഗറിനെ മഞ്ജു കോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് സാഗറിനോട്, താനിപ്പോൾ എവിടെയാ, എന്താ എന്നെ ഇപ്പോൾ കാണണോ എന്നൊക്കെ ഉള്ളൊരു രൂപത്തിൽ സാഗറും ചോദിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും മഞ്ജുവിൻ്റെ മനസ്സിൽ കയറി പറ്റുക എന്നുള്ളൊരു ഉദ്ദേശമാണ് സാഗറിനും ഉള്ളത്. ആ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ മേഘൻ സ്റ്റെയർ കയറി വരുന്നുണ്ട്. മഞ്ജു പതുങ്ങി നിന്ന് സംസാരിക്കുന്നത് കുറേ ദിവസമായിട്ട് മേഘൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആരെയാ ഇവളിങ്ങനെ എന്നും കോൾ ചെയ്യുന്നേ എന്നുള്ളൊരു സംശയം മേഘന് തോന്നി തുടങ്ങുന്നു.
പെട്ടെന്ന് മേഘനെ കണ്ടതും മഞ്ജു കോള് കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം മേഘന് സംശയം കൂടുന്നു. നീ ആരെ കോൾ ചെയ്തത്? എന്നെ കണ്ടത് നീ എന്തിനാ പേടിച്ച് കോള് കട്ട് ചെയ്തത്? നീ ആ ഫോൺ ഇങ്ങ് താ, ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജുവിൻ്റെ ഫോൺ മേടിച്ച് ആ കോൾ ലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. എന്നാൽ മഞ്ജു സാഗറിന് പകരം ശാരദയെന്നോ അങ്ങനെന്തോ പേരാണ് സേവ് ചെയ്തിട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പെണ്ണാണ് മഞ്ജുവിനെ ഇപ്പം വിളിച്ച് സംസാരിച്ചതെന്ന് കാണുമ്പം പെട്ടെന്ന് മേഘൻ്റെ ആ ഒരു ടെൻഷൻ കുറയുന്നു. അന്നേരം മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്താ മേഘേട്ടൻ എന്നെ വിശ്വാസമില്ലേ? ഇതെൻ്റെ പഴയൊരു ഫ്രണ്ടാ, അവളെന്നെ വിളിച്ചപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നയാ എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം മേഘൻ ഏർപ്പാടാക്കിയ ആ ഗുണ്ടകൾ തോമസ് ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ നിന്ന് മഹി ഓഫീസിലേക്ക് പോകുന്ന ആ സമയത്ത് മഹിയുടെ കാറ് ഫോളോ ചെയ്ത് പോകുന്നു. എന്നാൽ കരുത്തനായ ഒരു ബോഡി ഗാർഡ് തന്നെ mahalekshmiയുടെ പിന്നാലെ ഉണ്ടെന്നുള്ള കാര്യം ആ ഗുണ്ടകളും അറിഞ്ഞു കാണില്ല. ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും ഫോളോ ചെയ്തിരുന്ന ആ ഗുണ്ടകളുടെ കാറ് മഹിയുടെ കാറിനെ ഓവർടേക്ക് ചെയ്ത് നിർത്തി മഹി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ആ സമയത്ത് തന്നെ ഫോൺ പോലും ഇല്ലെങ്കിലും ഏതൊരു അപകടം വന്നാലും കൃത്യസമയത്ത് അവിടെ എത്തിച്ചേരാൻ മാർക്കോയ്ക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടല്ലോ. അങ്ങനെ മാർക്കോ വന്ന് mahalekshmiയെ രക്ഷപ്പെടുത്താൻ ഒരുങ്ങുമ്പം ഗുണ്ടകൾ മാർക്കോയുടെ മുഖം കണ്ട് ഞെട്ടിപ്പോകുന്നു. ഇയാളെ അല്ലേ സാർ കൊല്ലാൻ ഏൽപ്പിച്ച രണ്ടാമത്തെ വ്യക്തി? ഒറ്റ വെടിക്ക് രണ്ട് പക്ഷി എന്ന രൂപത്തിൽ രണ്ടുപേരെയും നമുക്കിപ്പം തന്നെ തീർക്കാം എന്നൊക്കെ അവർ പറയുന്നു. എന്നാൽ മാർക്കോയുടെ കൈക്കരുത്തിന് മുമ്പിൽ അടി പതറി താഴെ വീഴാൻ മാത്രമേ അവർക്കാകുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ മാർക്കോ ഇടപെട്ട് mahalekshmiയുടെ ജീവൻ അപകടത്തിൽ നിന്ന് വീണ്ടും രക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല ആ ഗുണ്ടകളെ തല്ലി ശരിയാക്കി ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ഈ കൊട്ടേഷൻ ഏൽപ്പിച്ച് വിട്ടത് ആരാണെന്ന്. അങ്ങനെ മേഘൻ്റെ പേര് അവർ പറയുന്ന ആ സമയത്ത് അവരെ മേഘൻ്റെ മുമ്പിലേക്ക് തന്നെ കൊണ്ടുവന്നിടുന്നുണ്ട്. അങ്ങനെ മേഘനും തിരിച്ചടി കൊടുക്കാൻ പോകുന്ന ആ നിമിഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.